സാറിൻ്റെ സിനിമകളിൽ മലയാളികൾ എപ്പോഴും എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് Manichitrathaazhu.
അതെ അതെ, അത് ആ സിനിമ അങ്ങനെ ഒരു കഥ ഇഷ്ടപ്പെടുന്ന ഒരു സംവിധായകൻ, അങ്ങേരുടെ ആവേശം തന്നെയാണ് ആ സിനിമ. ആ കഥ മധു മുട്ടത്തിൻ്റെ ആണെങ്കിലും പുള്ളി കഥകൾ എഴുതി വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഈ പുള്ളി ആവേശത്തോടെ ആ കഥ കേൾക്കുകയും അത് സിനിമയാക്കാമെന്നും തീരുമാനിക്കുകയും, ഈ നമ്മുടെ പല ഷൂട്ടിംഗ് സമയത്തും പുള്ളി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഓരോരോ പോർഷൻസ് പറയും, നമുക്ക് മൊത്തം അറിഞ്ഞുകൂടല്ലോ.
സഖാവ് EMSൻ്റെ വീട്ടിൽ വരെ നിങ്ങൾ പോയിട്ടുണ്ട് ലൊക്കേഷൻ തേടി.
അതെ, അത് എനിക്ക് ഈ എൻ്റെ സുഹൃത്തും കൂടെയാണ് PL Latheef. അങ്ങേരും ഞാനും കുറേ കാശും ഒരു അംബാസഡർ കാറും തന്നു ഡയറക്ടർ അന്വേഷിക്കാൻ പോകണം. ഞങ്ങളിങ്ങനെ പോയി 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 ഈ EMSൻ്റെ വീട്ടിലും പോയി. അത് അങ്ങനത്തെ ഒരു വലിയ പ്രൗഢിയുള്ള വീടല്ല, സാധാരണ ഒരു വീടാണ്. അവിടെ നിന്ന് ട്രിച്ചി പോയി. ട്രിച്ചിയിലൊരു പാലസ് കണ്ടു. അങ്ങനെ കറയും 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 പത്മനാഭപുരം പാലസ് കണ്ടു. അത് ഓൾമോസ്റ്റ് ശരിയാവുന്നത്. പക്ഷേ എല്ലാ സീനും അവിടെ എടുക്കാൻ പറ്റില്ലല്ലോ എന്ന് ഞങ്ങൾ ആലോചിച്ചുകൊണ്ട് ഫാസിലിൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു, തൃപ്പൂണിത്തുറ പാലസുണ്ട്, ഇത് രണ്ടും കൂടെ നമുക്ക് ചേർത്ത്.
ഫാസിൽ സാറ്
അങ്ങനെ തൃപ്പൂണിത്തുറ പാലസിൽ പോയി. പക്ഷേ അതിൻ്റെ ജോഗ്രഫിയും അതിൻ്റെ ആർക്കിടെക്ചറും പത്മനാഭപുരം പാലസിൻ്റെയും വ്യത്യാസമാണ്. പക്ഷേ അതൊന്നും ഒരു പ്രശ്നമില്ല. സിനിമയാണ്, കഥയാണ്, അതിൻ്റെ സീനുകളാണ്, മറ്റതൊക്കെ മറക്കാൻ സാധിച്ചൊരു സംഭവം.
അതിലെ കാരണവരെയും നാഗവല്ലിയെയും ആവാഹിച്ചിരിക്കുന്ന ആ ഒരു തെക്കിനി ചിത്രീകരിച്ചിരിക്കുന്നത് ചെന്നൈയിലാണ്. ജെമിനി സ്റ്റുഡിയോയുടെ ഉടമസ്ഥൻ വാസൻ സാറിൻ്റെ വാസൻ ഹൗസായിരുന്നു തെക്കിനിയായി ചിത്രീകരിച്ചിരുന്നത് അല്ലേ?
യെസ്, അതിന് കേരളത്തിൽ നിന്ന് തന്നെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നു. ആ കട്ടിൽ അങ്ങനത്തെ ഒരു അയാളുടെ ഭീകരത തോന്നുന്നൊരു ഡിസൈനായിരുന്നു ആ കട്ടിൽ, ഓർമ്മയുണ്ടോ? അപ്പോൾ ഇത് മൂന്ന് സ്ഥലങ്ങളും ഒരിക്കലും ഒരു മാച്ചാവെന്ന് പറയും ഈ സിനിമാ ഭാഷയിൽ. ഒരേ രൂപമുള്ളതല്ല, ജനലുകൾക്ക് വ്യത്യാസമുണ്ട്. തൃപ്പൂണിത്തുറ പാലസും ഈ പത്മനാഭപുരം പാലസും വാസന ഹൗസും. പക്ഷെ അതൊന്നും ജനം ശ്രദ്ധിച്ചേ ഇല്ല. ജനൽ തുറക്കുന്നു, നോക്കുന്നു, പിന്നെ ക്യാമറ കാണിക്കുന്നത് ആ വീടിനെയാണ്. അപ്പോൾ പിന്നെ ഇയാളെ വിഷനിലത് കാണുന്നു എന്നുള്ളത് ജനത്തിന് മനസ്സിലാവും. വളരെ സിമ്പിൾ കാര്യം.
രാമനാഥൻ്റെ വീട് എവിടെയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്?
അത് നാഗർകോവിലിൽ
തെക്കിനി വാസൻ ഹൗസ്.
തെക്കിനി വാസൻ ഹൗസ്. അതിൻ്റെ അടുത്തൊരു വീട്ടിൽ ഇയാൾ താമസിക്കുന്നതായിട്ടാണല്ലോ സിനിമയിൽ. അത് വളരെ നിസ്സാര കാര്യമാണ്, പക്ഷേ ഭംഗിയായി ചെയ്തിരിക്കുന്നു. അതാണ് അതിൻ്റെ ഒരു മേലത്തെ നിലയിൽ നിന്ന് നോക്കുമ്പോൾ താഴത്തെ ആംഗിളിൽ ആ വീട് കാണിക്കുന്നു.
ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ട്.
സിനിമ കണ്ടിന്യൂഷൻ
അപ്പോൾ തീർച്ചയായിട്ടും അതിലൊരു ആർട്ട് ഡയറക്ടർക്കും വളരെ വലിയ പങ്കുണ്ടല്ലോ.
ഉണ്ട്. എന്നാലും അതിൻ്റെ പ്രധാന സിനിമയുടെ ഗ്രാമർ എന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി എൻ്റെ മുറി പോയാണ്, ആ മുറി വേറൊരു മുറിയാണെങ്കിലും അറിയില്ല, നിങ്ങളെ ഫോളോ ചെയ്താണ് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലാണ്. അത് തീർച്ചയായിട്ടും അതൊരു ആർക്കും മനസ്സിലാകാത്തൊരു കാര്യമാണ്, പക്ഷേ എല്ലാവർക്കും അറിയാം അത്.
അതിലെടുത്തു പറയേണ്ട ഒരു ഇത് തെക്കിനിയിലെ കാരണവരുടെ ഫോട്ടോയും നാഗവല്ലിയുടെ ഫോട്ടോയുമാണ്. അത് അത് പെയിന്റ് ചെയ്തിരിക്കുന്നത് സാറിൻ്റെ ഭാര്യ പിതാവ് കൂടിയാണ്, സാറിൻ്റെ അമ്മാവനുമാണ്.
ആദ്യം ഇത് ഞങ്ങളൊരു കുറേ റെഫർ ചെയ്തിട്ട് ഒരു സ്കെച്ച് ഉണ്ടാക്കി പുള്ളി വരച്ചപ്പോൾ കാണിച്ചപ്പോൾ ഓക്കെ. അപ്പോൾ മധുമുട്ടാണ് കുറച്ചുകൂടെ രൗദ്രത ഉണ്ടായിരുന്ന ഒരു കാരണം.
കാരണവർക്ക്.
അങ്ങനെ ചെറിയൊരു മാറ്റം വരുത്തുക, അല്ലാതെ ഭയങ്കര അഴിച്ചുപണിയൊന്നും ചെയ്തിട്ടില്ല. കാരണവന്മാരുടെ ഒത്തിരി ഫോട്ടോസ് കിട്ടുമല്ലോ. പിന്നെ ഈ നാഗവല്ലിയുടെ പഴയകാലത്തെ ഡ്രസ്സ്, പണ്ട് ഭരതനാട്യത്തിൻ്റെ ഡ്രസ്സ് വേറെ സ്റ്റൈലായിരുന്നു, ഇങ്ങനെ ഇട്ടേക്കുന്ന ഒരു സ്റ്റൈലൊക്കെയാണ് അതിലുള്ളത്.
ഉം, ഉം. ഉം, ഉം.
അത് അപ്പോൾ അത്രയും വർഷം പഴക്കം കാണിക്കണല്ലോ. ഇപ്പോഴത്തെ ഭരതനാട്യം ഡ്രസ്സ് എല്ലാവർക്കും അറിയാമല്ലോ.
ആ.
അത് ഞാനും ഈ ആരോ കൂടി കലാക്ഷേത്രത്തിൽ വരെ പോയി അന്വേഷിച്ചു പഴയെന്ന്. പക്ഷെ അവിടെ ഒന്നുമില്ല, ഒരു സാധനമില്ല.
ഓ ഓ ചെന്നൈയിൽ. ആ ആ.
ഇങ്ങനെ ഞങ്ങൾ പോയി ഹിഗിൻ ബോത്താംസിൽ പോയപ്പോൾ ആരോ എഴുതിയ ഒരു പുസ്തകത്തിൽ ഒരു കവറ് കണ്ടു, പഴയ കാലത്തെ ഭരതൻ.
ഉം. ഉം.
അതാണ് ഞങ്ങൾ റെഫറൻസ് ആയിട്ട് എടുത്തത്. ഡ്രസ്സ് എടുക്കാൻ സമയത്ത് അതിൻ്റെ കളേഴ്സ് നോക്കാൻ വേണ്ടി ശോഭന കൂടെ വന്നിരുന്നു ഞങ്ങളെ കൂടെ.
സാറ് ഭരതനാട്യത്തിൻ്റെ ഡ്രസ്സ് പറഞ്ഞ പോലെ ചിലങ്കിയാണെങ്കിലും പണ്ടത്തെ ചിലങ്കി ഇപ്പോഴത്തെ ചിലങ്കി തമ്മിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസം. ഈ പഴയ ആന്ധ്രയിൽ ഒക്കെ ഇത്തരം സാധനങ്ങൾ പണ്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഞങ്ങളൊരു ഷോപ്പിൽ പോയപ്പോൾ ഇത് കണ്ടു. ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ മൈലാപ്പൂരാണ് ഈ അറിയാമോ, മൈലാപ്പൂരാണ് കൂടുതലും ഈ സംഗീതത്തിൻ്റെ സാധനങ്ങൾ.
അറിയാം.
അങ്ങനെ തേടി പിടിച്ച് കണ്ടുപിടിച്ച സാധനം അത് കറക്റ്റായിരുന്നു.
ഉം.
ലെതറാണെങ്കിൽ അത് മാച്ചാവില്ല.
ഉം.
ഇപ്പോഴത്തെ സാധനമല്ലേ ലെതർ. ലെതർ കാല് നോവാതിരിക്കാൻ വേണ്ടിയാണ് ലെതറിലുണ്ടാക്കിയിട്ട്. ഇത് നൂൽ ചരടിലാണ് അത് കെട്ടിയുണ്ടാക്കിയിരിക്കുന്നത്.
ഉം, ഉം, ഉം. അതുപോലെ തന്നെ ആട്ടുകെട്ടില്, പിന്നെ കാർന്നവരുടെ ആ ഒരു ഊന്നുവടി, കുറേ ചെരുപ്പ്, അങ്ങനെ കുറേ.
അതെ അതെ. അത്തരമൊരു സിനിമകൾ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കും. പല സ്ഥലങ്ങളിൽ പോയി പല സാധനങ്ങൾ കണ്ട് ആവശ്യമില്ലെങ്കിലും അത് നമ്മൾ വാങ്ങും. എപ്പോഴാണ് അത് ആവശ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അത് ആ പ്രൊഡക്ഷനാണ് അതിൻ്റെ ഇത്. അങ്ങനെ വാങ്ങി വാങ്ങി കൊണ്ടുവന്ന സാധനങ്ങളാണ്. പിന്നെ ആ തെക്കനിയിലുള്ള സാധനങ്ങളൊക്കെ എറണാകുളത്തു നിന്നാണ് കൊണ്ടുവന്നത്. പഴയ ഒരാളുടെ നിന്ന് വാങ്ങി റെൻറ്റിനെടുത്താണ് കൊണ്ട് സാധനങ്ങൾ.
ഏത് ആട്ടുകെട്ടിലുണ്ടോ? മറ്റേ സാധാരണ കെട്ടിലുണ്ട്, ആട്ടുകെട്ടിലുണ്ട്, ഓരോന്ന്.
അതെ അതെ, അതെല്ലാം കൊണ്ടുവന്നു. പിന്നെ ഒരു കാരണവരുടെ കട്ടിൽ ഞാൻ ഡിസൈൻ ചെയ്തുണ്ടാക്കി രണ്ട് സൈഡ്.
ഓ
അതിനൊരു വല്ലാത്ത രൂപമുണ്ടല്ലോ ആ ഡിസൈൻ.
ആ ആ ആ.
അത് ഞാൻ ശരിയാക്കിയത്.
ഒരു പഴമയുടെ പ്രൗഢി തോന്നുന്ന രീതിയിൽ.
പഴമയുടെ പ്രൗഢിയുണ്ട്, അതിലെന്തോ ഒരു ഇതുണ്ട് അതിന് ഡിസൈൻ. അത് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്താണ്. നാഗവല്ലിയുടെ കട്ടിൽ സ്ഥിരം ഈ വരുന്ന പഴയ കാലത്തെ കട്ടിൽ തന്നെയാണത്.
ഗംഗയെ തെറ്റിദ്ധരിപ്പിച്ച് പലക മാറ്റിയിരുത്തി ആ ഒരു മന്ത്രവാദ ഉള്ളത്.
ആ അതെ അതെ അതെ. അത് ആക്ച്വലി അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ഡയറക്ടർ ഇങ്ങനെ കുറേ ഐഡിയകൾ പറഞ്ഞു, അങ്ങനെ മാറ്റാൻ. ഇന്നാണെങ്കിൽ അത് എളുപ്പമാണ്, ഗ്രാഫിക്സ് വളരെ എളുപ്പമാണ് ഇന്ന് ചെയ്യാൻ.
ഒരു മുറൈ വന്ന് പാർത്തായ എന്ന പാട്ട്, അതിൻ്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ തയ്യാറെടുപ്പുകളായിരുന്നു സാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്?
ഇത് ഒന്ന് വളരെ എക്സ്പെൻസീവായി പരമാവധി എക്സ്പെൻസീവായി ചെയ്ത പടമല്ല.
പത്മനാഭപുരം.
അപ്പോൾ അവിടെ ഒരു വലിയ മണ്ഡപമുണ്ട്. അവിടെ ആ മണ്ഡപത്തിൻ്റെ അറ്റത്തൊരു ക്ഷേത്രമുണ്ട്.
അപ്പം ആ മണ്ഡപത്തിലാണ് നടക്കുന്നതായിട്ട് നമ്മളെടുത്തത്. രണ്ട് രീതിയിൽ ഫ്ലാഷ് ബാക്കിൽ അവരുടെ തോന്നലിലും അല്ലാതെ അവർ ആക്റ്റീവ് ആവുന്ന രണ്ട് രീതിയുണ്ടല്ലോ. ഒരു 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 പാലസിൽ നൃത്തം ചെയ്യുന്നത് പോലെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാത്തപ്പോൾ ഇത് കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലത്ത് ഇവർ വന്ന് ഡാൻസ് ചെയ്യുന്നത്, അത് രണ്ടും ഒരിടത്ത് മാറ്റി മാറ്റി ചെയ്തതാണ്.
ഈ സിനിമയിൽ സാറിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രത്യേക നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു?
സംവിധായകനും ഇങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞതല്ലാതെ ടെക്നിയെക്കുറിച്ച് പറയുമ്പോൾ മാത്രം അതുമായിട്ടൊക്കെ പറയും ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ ബാക്കി നമുക്ക് തോന്നുന്ന രീതിയിൽ നമ്മൾ ആ ഒരു രാമനാഥൻ അയാളുടെ അങ്ങനെ കാരണവരുടെ കട്ടിലും അതും ഇതൊക്കെ കുറച്ച് ഇതായിരുന്ന രീതിയിൽ സെറ്റ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ വലിയ തയ്യാറെടുപ്പില്ല. സത്യം പറഞ്ഞാൽ വലിയ തയ്യാറെടുപ്പെടുക്കുന്ന പടങ്ങളൊന്നും ചിലപ്പോൾ ശരിയാവാറുമില്ല.
പല യൂണിറ്റായിട്ടായിരുന്നു മണിച്ചിത്രത്താഴിൻ്റെ ചിത്രീകരണം എന്ന് കേട്ടിട്ടുണ്ട്.
അല്ല, അത് ഒരേ സമയത്ത് ഇവിടെ ഒരു ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്തിട്ട് ഡ്രസ്സ് മാറ്റി പെട്ടെന്ന് അടുത്ത ലൊക്കേഷനിൽ പോകും. അതിനകത്തായതുകൊണ്ട് പത്മനാഭ പാലസിനകത്തായിരുന്നു അത് ചെയ്തത്. അപ്പോൾ ഈ സീൻ കഴിഞ്ഞ ഉടനെ മറ്റേ സീൻ ഡിസ്കസ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കും. അപ്പം ലാലാണെങ്കിൽ mohanlal ആണെങ്കിൽ അദ്ദേഹം ഇവിടുന്ന് വേറെ ഡ്രസ്സിട്ട് അവിടെ പോകും. അങ്ങനെ തിരിച്ചും മറിച്ചും അഭിനയിച്ചിട്ടുണ്ട്.